നമസ്കാരം, പോൾ ഡയറിയിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികൾ നിരന്നതോടെ തിരഞ്ഞെടുപ്പ് രംഗം നന്നായി ചൂടുപിടിച്ചു കഴിഞ്ഞു. പോസ്റ്ററുകളും ഫ്ലക്സ് ബോർഡുകളും എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. പോൾ ഡയറി ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും ചലനാത്മകമായ പ്രദേശങ്ങളിലൊന്നാണ് കോഴിക്കോട്. കലയെയും സാഹിത്യത്തെയും ഫുട്ബോളിനെയും സംഗീതത്തെയും നെഞ്ചിലേറ്റുന്ന കോഴിക്കോടിന് രാഷ്ട്രീയവും ഹരമാണ്. എല്ലാറ്റിനോടും കലശലായി പ്രതികരിക്കുന്ന കോഴിക്കോട്ടുകാർക്ക് രാഷ്ട്രീയത്തിലും കൃത്യമായ നിലപാടുകളുണ്ട്. കാലുവാരലും കുതികാൽ വെട്ടുമൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും നല്ല സ്ഥാനാർത്ഥികളെ രാഷ്ട്രീയം മറന്ന് പിന്തുണയ്ക്കാനും ഇവർക്കറിയാം.
13 മണ്ഡലങ്ങൾ, വ്യത്യസ്തമായ പോരാട്ടങ്ങൾ. കോഴിക്കോട് പലതും കരുതി വെച്ചിട്ടുണ്ട് രാഷ്ട്രീയക്കാർക്കായി. നിലവിലെ 13 MLA-മാരിൽ 10ഉം ഇടതിൻ്റേതാണ്. മുഴുവൻ സീറ്റും പിടിച്ചെടുക്കാനുള്ള അടവുമായാണ് ഇടതു ക്യാമ്പ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്കിറങ്ങുന്നത്. എന്നാൽ പല ഇടതുകോട്ടകളിലും വിള്ളലുണ്ടാക്കാനാവും എന്ന പ്രതീക്ഷയിലാണ് UDF. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായ മുന്നേറ്റം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശക്തമാക്കാനുള്ള തന്ത്രങ്ങളുമായി NDAയും. വികസനം ചർച്ചയാകുന്ന നഗരഹൃദയത്തിലെ കോഴിക്കോട് നോർത്ത്, സൗത്ത് മണ്ഡലങ്ങൾ, വ്യാവസായിക ഭൂമികയായ ബേപ്പൂർ, നഗരത്തിന്റെ വേഗതയും ഗ്രാമത്തിന്റെ തുടുപ്പും ഉൾക്കൊള്ളുന്ന ഏലത്തൂർ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിറഞ്ഞ കുന്നമംഗലം, പൊന്നിന്റെ നാടായ കൊടുവള്ളി, മലയോര വികാരമായ തിരുവമ്പാടി, ഓർമ്മകൾ ഉറങ്ങുന്ന പേരാമ്പ്ര, ബാലുശ്ശേരി, സോഷ്യലിസ്റ്റുകളുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും നാടായ വടകര, സംഘർഷപൂരിതമായ കുറ്റ്യാടിയും നാദാപുരവും, അറബിക്കടലിനെ തഴുകി കൊയിലാണ്ടി. അതെ, ഇവിടെയെല്ലാമുണ്ട്. വൈവിധ്യമാർന്ന 13 മണ്ഡലങ്ങൾ വിധിയെഴുതാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെയും നിയമസഭയിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും ഇടതുമുന്നണിയെയും തുണയ്ക്കുന്ന രീതിയാണ് കോഴിക്കോട്ടെ വോട്ടർമാർ പിന്തുടരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റ് നേടി LDF മേധാവിത്വം പുലർത്തിയപ്പോൾ ലോക്സഭയിൽ കോഴിക്കോട്ടുകാർ തുണച്ചത് UDFിനെയാണ്. 10 നിയോജക മണ്ഡലങ്ങളിലും UDFിനായിരുന്നു ലീഡ്. ഇടതിനൊപ്പം നിലയുറപ്പിച്ചത് ഏലത്തൂർ, ബേപ്പൂർ, കുന്നമംഗലം എന്നിവ മാത്രം. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചിത്രം വീണ്ടും മാറിമറിഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷൻ 5 മുനിസിപ്പാലിറ്റികൾ, 9 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 48 ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയിൽ ഇടത് കാറ്റ് വീശിയപ്പോൾ 22 ഗ്രാമപഞ്ചായത്തുകളിലും 3 ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഒതുങ്ങിപ്പോവുകയായിരുന്നു UDF. നഗരപരിധിയിൽ മികച്ച മുന്നേറ്റം നടത്തി BJP കരുത്തുകാട്ടുകയും ചെയ്തു. CPMന് ശക്തമായ അടിത്തറയാണ് കോഴിക്കോട്ടുള്ളത്. ജില്ലയിൽ 6 MLA-മാരാണ് കഴിഞ്ഞ തവണ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ ജയിച്ചു കയറിയത്. ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും CPMന് വലിയ സ്വാധീനമുണ്ട്. കുറ്റ്യാടി, നാദാപുരം, പേരാമ്പ്ര, ബാലുശ്ശേരി, ബേപ്പൂർ, കുന്നമംഗലം, ഏലത്തൂർ മണ്ഡലങ്ങൾ വിജയിപ്പിച്ചതിലേറെയും ഇടതു സ്ഥാനാർത്ഥികളെ. വടകര, കൊയിലാണ്ടി, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത് എന്നീ മണ്ഡലങ്ങളിലും പരമ്പരാഗതമായി CPMന് വലിയ പിന്തുണയാണുള്ളത്.
13 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ 10 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയിൽ വിജയിച്ചിട്ടുള്ളതാണ്. ഇത്തവണ അത് കുറേ കൂടി മെച്ചപ്പെടുത്താൻ കഴിയണം എന്നുള്ള നിലയിലുള്ള മുൻധാരണയോടുകൂടിയിട്ടുള്ള ഇടപെടലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയത്. നിശ്ചയമായും ഇന്നത്തെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിലെ UDFൻ്റെ ഗവൺമെൻറ് ഏത് വിധേനയും താഴെ ഇറങ്ങണമെന്ന് ജനങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ചതായിട്ടാണ് ജനങ്ങളുടെ പ്രതികരണങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ കോഴിക്കോട് ജില്ലയിലെ 13 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും നല്ല നിലയിൽ തന്നെ ജയിച്ചു വരാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അത് ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നല്ല നിലയിലുള്ള വിജയം ഉറപ്പിക്കുന്നതിനും കഴിയും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ശുഭാപ്തി വിശ്വാസം.
നിരവധി മഹാരഥന്മാരെ കോഴിക്കോട്ട് നിന്ന് സൃഷ്ടിച്ച കോൺഗ്രസ് കഴിഞ്ഞ തവണ ഒരാളെ പോലും നിയമസഭയിൽ എത്തിക്കാൻ കഴിയാതിരുന്നതിന്റെ നാണക്കേടിലാണ്. കൊയിലാണ്ടി, ബാലുശ്ശേരി, കോഴിക്കോട് നോർത്ത്, നാദാപുരം, ബേപ്പൂർ എന്നീ മണ്ഡലങ്ങളിൽ മത്സരിച്ചെങ്കിലും ഒരു സീറ്റിൽ പോലും വിജയം നേടാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞില്ല. മത്സരിച്ച 5 സീറ്റുകളിൽ 3ഉം ജയിച്ച മുസ്ലിം ലീഗാണ് കഴിഞ്ഞ തവണ UDFന്റെ മാനം രക്ഷിച്ചത്. കോഴിക്കോട് സൗത്ത്, കൊടുവള്ളി, തിരുവമ്പാടി എന്നിവിടങ്ങളിൽ ലീഗ് വിജയം നേടിയപ്പോൾ കുറ്റ്യാടിയും കുന്നമംഗലവും ലീഗിനെ കൈവിട്ടു. കൊടുവള്ളിയാണ് ലീഗിന്റെ ശക്തമായ മണ്ഡലം.
ബാലുശ്ശേരിയിൽ ഷൺമുഖദാസ്, ഒന്നിൽ PV Sankaranarayanan, പേരാമ്പ്രയിൽ ഡോക്ടർ അടിയോടി, കൊയിലാണ്ടിയിൽ കുട്ടിയാലി, തിരുവമ്പാടിയിൽ സിറിയക് ജോൺ, ബേപ്പൂരിൽ NP Moideen, അങ്ങനെ 6 MLA-മാർ കോൺഗ്രസിന് ഒരേ സമയത്തുള്ള ഒരു കാലമുണ്ടായിരുന്നു. മൂന്നിടത്ത് മാത്രമാണ് കഴിഞ്ഞ തവണ UDFന് ജയിക്കാൻ സാധിച്ചത്. 10 LDFുമാണുള്ളത്. എന്നാൽ ഇത്തവണ കോഴിക്കോട് ജില്ലയിൽ UDF വലിയ മുന്നേറ്റം നടത്തും. 10 UDFുമാകണം, 3 സീറ്റായി LDFനെ ഒതുക്കണം. ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ചരിത്ര നേട്ടം കുറിച്ച BJP പിടിച്ചെടുത്തത് 7 സീറ്റുകളാണ്. 7 സീറ്റിൽ ഇവർ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 21,726 വോട്ട് സ്വന്തമാക്കിയ കുന്നമംഗലവും 19,918 വോട്ട് നേടിയ കോഴിക്കോട് നോർത്തുമാണ് BJPയുടെ പ്രതീക്ഷകൾ. ബേപ്പൂരിൽ 18,031, ഏലത്തൂരിൽ 17,392, ബാലുശ്ശേരിയിൽ 15,332, കോഴിക്കോട് സൗത്തിൽ 14,155 വോട്ടുകളും BJP നേടിയിരുന്നു. BDJSുമായി ഉണ്ടാക്കിയ സഖ്യത്തിൽ വലിയ പ്രതീക്ഷയാണ് BJPക്കുള്ളത്. 3 സീറ്റിൽ BDJSും 9 സീറ്റിൽ BJPയുമാണ് മത്സരിക്കുന്നത്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച 1,74,000 വോട്ടും അതിനുശേഷം പഞ്ചായത്ത് ഇലക്ഷനിൽ ലഭിച്ച 2,49,000 വോട്ടും. ഈ ഒരു വ്യത്യാസം പാർട്ടിക്കുണ്ടായ വോട്ടിൻ്റെ കാര്യത്തിലുണ്ടായ വലിയൊരു മുന്നേറ്റം, അതിൻ്റെ അതേ രീതിയിലുള്ള പ്രവർത്തനമായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിൽ വലിയൊരു മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായി ജനങ്ങളുടെ ഭാഗത്തുണ്ടാവും തന്നെയാണ് BJPയുടെ പ്രതീക്ഷ.
വലിയ പാർട്ടികളെ കൂടാതെ ചെറു പാർട്ടികൾ പിടിക്കുന്ന വോട്ടും കോഴിക്കോടിന്റെ രാഷ്ട്രീയ ചിത്രത്തെ വ്യത്യസ്തമാക്കും. TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് ശേഷം ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിനിറങ്ങുന്ന RMP TPയുടെ ഭാര്യ KK രമയെ മുൻനിർത്തി പോരാട്ടത്തിനിറങ്ങുമ്പോൾ രൂപപ്പെടുന്ന രാഷ്ട്രീയ മാറ്റം നിർണായകമാകും. SDPIക്ക് സ്വാധീനമുള്ള ജില്ലയാണ് കോഴിക്കോട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 6 നിയോജക മണ്ഡലങ്ങളിൽ 2000-ലധികം വോട്ട് നേടാൻ SDPIക്ക് കഴിഞ്ഞു. കടുത്ത മത്സരം നടക്കുന്ന ഇടങ്ങളിൽ ചെറു പാർട്ടികൾ പെട്ടിയിലാക്കുന്ന വോട്ടുകൾ നിർണായകമായേക്കാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും തദ്ദേശ തെരഞ്ഞെടുപ്പായാലും അതിനനുസൃതമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന കോഴിക്കോടിൻ്റെ പൊതുചിത്രമാണ് നാം കണ്ടത്. ഇനി ഓരോ മണ്ഡലങ്ങളുടെയും വിശദമായ വിശകലനത്തിലേക്ക്.